DEVAMRUTHAM.
ദേവാമൃതത്തിലിനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിയേഴാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് ഇരുപത്തെട്ട് നാഴിക വിശാഖവും ബാക്കി അനിഴവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ, നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
നമ്മൾ വന്ന അധ്യായങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഗ്രഹങ്ങളിലുണ്ടായ മാറ്റവും അത് രാശിയിലെ ഓരോരുത്തരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കത്തിലേക്ക് പോവാം.
ഇനിയിപ്പോൾ കർക്കിടക രാശിക്കാരുടെയാണ് നമ്മൾ പറയാനുള്ളത്. കർക്കിടക രാശി എന്ന് പറയുമ്പോഴത്തേനും പുണർന്ന ഒടുവിൽ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം തീരുന്ന രണ്ടേകാ നക്ഷത്രം. ഈ രണ്ടേകാ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ വ്യാജഗ്രഹം മാറുന്നതിൻ്റെ കാര്യമാണ് നമ്മൾ ഇനി പറയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നക്ഷത്രത്തിൻ്റെ ഉടമസ്ഥർക്ക് വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ് മാറിയിരിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ. അതെ, ഒരു വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് വരെ ഈ വ്യാജത്തിൻ്റെ സഞ്ചാരം ഒരു വർഷം അടുത്ത കന്നിരാശിയിൽ തുടരുന്നതാണ്. മൂന്നാം ഭാവത്തിൽ, അതായത് കർക്കടക രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുമ്പോൾ മൂന്നിൽ വ്യാഴം നിൽക്കുന്ന കാലം അതനുഭവിക്കുന്ന വ്യക്തികൾ മുടിഞ്ഞു വാഴും, മാനം കെടുത്തും, മുറവിളി കൂട്ടും, മരണം കായ്ക്കും, മാതൃ പിതൃ മാതുല സഹോദരാദി ദുഃഖം, മാതാപിതാക്കൾ സഹോദരങ്ങൾ, വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ father in law, mother in law, brother in law, sister in law ഇങ്ങനെയുള്ളവർക്കും, മക്കൾ മരുമക്കൾ ഇങ്ങനെയുള്ളവർക്കും, അതുപോലെ തന്നെ മാനാഭിമാനം പോകുന്ന സംഭവ വികാസങ്ങളും മക്കളാലും മരുമക്കളാലും മനപ്രയാസമുണ്ടാവുന്ന കാലവും, മാതാപിതാക്കൾക്ക് പ്രായം ചെന്നവരാണെങ്കിൽ മരണം സംബ സംബന്ധിച്ച് മനപ്രയാസം വരേണ്ട കാലങ്ങളും, മാതാപിതാക്കളും ഒക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും അകന്ന് ജീവിക്കാൻ ഇടവരികയും ചെയ്യുന്ന കാലവും പൊതുവെ ഈ രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ അധികാരികളുടെ അപ്രീതി ഉണ്ടാകുകയും ദോഷസമയങ്ങളിൽ അധികാരികളുടെ സപ്പോർട്ട് ലഭിക്കാതെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരാൽ നീരസമുണ്ടാകുകയും താമസിക്കുന്ന സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരാലും പ്രഭുജനങ്ങളാലും നാട്ടു പ്രമാണിമാരാലും അതുപോലെ തന്നെ നിയമപാലകന്മാരാലും ഒക്കെ ചില ആരോപണങ്ങൾ വിധേയമാവുവാനും ഒക്കെയുള്ള സാധ്യതകളും മാനാഭിമാനം പോകത്തക്ക സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും അറിഞ്ഞോ അറിയാതെയും ചില അബദ്ധങ്ങളിലും അമളികളിലും ചെന്ന് ചാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ. പ്രത്യേകിച്ചും ഈ രാശിക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. മാനം പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പൊതുജനപ്രവർത്തകർ വളരെ സൂക്ഷിക്കണം. നിസ്സാരമായ കാര്യങ്ങളിൽ പോലും തേജോവധം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ് ജോലിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മിന്നൽ പരിശോധനകളിലൊക്കെ പെടാനും അതുപോലെ തന്നെ സസ്പെൻഷൻ, ഡിസ്മിസ്, പനിഷ്മെൻറ്റ്, ട്രാൻസ്ഫർ, അതുപോലെ ഇൻക്രിമെൻറ്റ് ബാർ ചെയ്യുക, ഇങ്ങനെയുള്ള പ്രതികാര നടപടികളിലൊക്കെ പെടാനും അതുപോലെ തന്നെ ശിക്ഷണ നടപടികളിൽ പെടുവാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങൾക്ക് മാർക്കുകൾ കുറയുകയും തോൽവിയോ തോൽവിക്ക് തത്തുല്യമായി മാർക്കുകളുടെ ശതമാനം കുറഞ്ഞു വരികയോ ചെയ്യുന്നതാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് മാർക്കുകളുടെ കുറവോ അല്ലെങ്കിൽ തദവസരത്തിൽ അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത ഇൻ്റർവ്യൂ ടെസ്റ്റ് മുതലായത് അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത കാലഘട്ടങ്ങളും, അതുപോലെ വൈദേശികപരമായ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളെ നേരിടേണ്ടതായിട്ടും അപ്രതീക്ഷിതമായ സമയത്ത് ആവശ്യമില്ലാത്ത വിജയവും ധനവും ഒക്കെ ലഭിക്കുന്ന കാലവുമാണ്. അതായത് നമുക്ക് വേണ്ടാത്ത സമയത്ത്, അതായത് പഴമക്കാർ പറയുമല്ലോ, മുന്തിരിപ്പഴം പഴുക്കുമ്പം കാക്കവായി പുണ്ണ് എന്ന് പറയുന്ന പോലെ നല്ല നല്ല ഫലങ്ങൾ കിട്ടേണ്ട സമയത്ത് നമുക്കത് വിനിയോഗിക്കാൻ അവസരമില്ലാതെ വരികയും വിനിയോഗിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമുക്ക് ആ സമയത്ത് പ്രയോജനരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനം ഇല്ലാത്തതായിട്ടുള്ള പലവിധ പരിവർത്തനങ്ങളും ലാഭങ്ങളും സന്തോഷ അനുഭവങ്ങളും വിജയങ്ങളും ഉണ്ടാവും. പക്ഷേ അത് പരിണിതമായി ഒരു വർഷം കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ വക ഗുണാനുഭവങ്ങൾ ലഭ്യമാകുകയുള്ളൂ. അതുവരെ വളരെയധികം ക്ഷമാശക്തിയോടും സഹനശക്തിയോടും കൂടിയിരിക്കേണ്ട കാലഘട്ടമാണ്. പുണർതം ഒടുവിലെ പതിനഞ്ച് നാഴികയും പൂയം ആയില്യം ഈ നക്ഷത്രക്കാർ ഗുരുജനങ്ങളുടെ വേർപാടുണ്ടാവും, മാതാപിതാക്കളുടെ മരണവാർത്തകൾ, അതുപോലെ തന്നെ പെല കൊള്ളേണ്ടതായ രംഗങ്ങൾ, മനോവിഭ്രാന്തി ജനിക്കുന്ന കാര്യങ്ങൾ, അപവാദം, ആരോപണം, കളങ്കിതമാകുക, അതുപോലെ തന്നെ മനസ്സറിയാത്ത കാര്യത്തിന് കച്ചേരി കോടതി കയറാൻ ഇടയാകുക, ഇതെല്ലാം രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് വരെ. ശേഷം ഈ വക ദുരിതങ്ങളിൽ നിന്ന് മോചനം, നാനാവഴികളിൽ സഹായങ്ങൾ, പ്രഭുജനപ്രീതി, അതുപോലെ തന്നെ സഹായഹസ്തങ്ങൾ ഉണ്ടാകുക, രക്ഷാസ്ഥാനം തെളിയുക. അതുവരെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ യഥാശക്തി വഴിപാടുകളും ദാനധർമാനുഷ്ഠാനങ്ങളും ഒരിക്കൽ മുതലായതൊക്കെ എടുത്ത് മുന്നോട്ട് പോകുക.
വൈഷ്ണവപ്രീതി വരുത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നൂറ്റെട്ട് ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണതോസ്മ്യഹം എന്നിത്യാദി സ്തോത്രങ്ങളൊക്കെ ചൊല്ലി ബൃഹസ്പതിയെ പ്രേരിപ്പിക്കുക. ദോഷകാഠിന്യങ്ങൾ വളരെയധികം കുറയുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.